പവർ കട്ടും ലോഡ് ഷെഡിങ്ങും ഇല്ലാത്ത പത്തു വർഷങ്ങൾ.
അഴിമതി ഇല്ലാത്ത പത്ത് വർഷങ്ങൾ.
വർഗീയ കലാപങ്ങളില്ലാത്ത പത്തു വർഷങ്ങൾ.
നിയമന നിരോധനമില്ലാത്ത പത്ത് വർഷങ്ങൾ.
പൊതുമേഖലാ വ്യവസായങ്ങൾ അടച്ചുപൂട്ടാത്ത പത്തു വർഷങ്ങൾ.
ട്രഷറി അടച്ചിടാത്ത പത്ത് വർഷങ്ങൾ.
ക്ഷേമ പെൻഷൻ മുടങ്ങാത്ത പത്തു വർഷങ്ങൾ.
റേഷൻ മുടങ്ങാത്ത പത്ത് വർഷങ്ങൾ.
സർക്കാർ സ്കൂളുകൾ അടച്ചുപൂട്ടാത്ത പത്തു വർഷങ്ങൾ.
പാഠപുസ്തകങ്ങൾ മുടങ്ങാത്ത പത്ത് വർഷങ്ങൾ.
റോഡുകൾ രാജപാതകളായി മാറിയ പത്തു വർഷങ്ങൾ.
സ്കൂളുകൾക്ക് അന്തർദേശീയ നിലവാരമുള്ള കെട്ടിടങ്ങൾ ലഭിച്ച പത്ത് വർഷങ്ങൾ.
മുൻ യു ഡി എഫ് സർക്കാർ ഉപേക്ഷിച്ച ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതി പൂർത്തീകരിച്ച പത്തു വർഷങ്ങൾ.
കണ്ണൂർ വിമാനത്താവളവും വിഴിഞ്ഞം തുറമുഖവും പൂർത്തിയാക്കി വിമാന സർവീസും കപ്പൽ സർവീസും തടസ്സമില്ലാതെ നടത്തുന്ന പത്ത് വർഷങ്ങൾ.
ലോകത്തിന് തന്നെ മാതൃകയായ വാട്ടർ മെട്രോ പൂർത്തിയാക്കി തടസ്സമില്ലാതെ സർവീസ് തുടരുന്ന പത്തു വർഷങ്ങൾ.
കേരളം നിക്ഷേപ സൗഹൃദമായി മാറിയ പത്ത് വർഷങ്ങൾ.
വ്യവസായങ്ങൾ വർദ്ധിച്ച പത്തു വർഷങ്ങൾ.
ലക്ഷക്കണക്കിന് ചെറുകിട സംരംഭങ്ങൾ തുടങ്ങിയ പത്ത് വർഷങ്ങൾ.
ഓഖിയിലും പ്രളയത്തിലും കൊറോണയിലും നിപ്പയിലും ഉരുൾപൊട്ടലുകളിലും തളരാത്ത പത്തു വർഷങ്ങൾ.
ജാതി മത സംഘടനകൾ ഭരണത്തിൽ ഇടപെടാത്ത പത്ത് വർഷങ്ങൾ.
കേന്ദ്ര സർക്കാർ മുച്ചൂടും തകർക്കാൻ നോക്കിയിട്ടും തളരാതെ മുന്നോട്ടു കുതിച്ച പത്തു വർഷങ്ങൾ.
കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി സർക്കാർ കേരളത്തിന് തരേണ്ട ഫണ്ടുകൾ തടഞ്ഞുവച്ചതിനെതിരായി ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും കേസ് നടത്തി വിജയം നേടിയ പത്ത് വർഷങ്ങൾ.
സർക്കാരിന്റെ വരുമാനം കൂടിയ പത്തു വർഷങ്ങൾ.
ഇങ്ങനെയൊരു ഭരണകാലം കേരള ചരിത്രത്തിൽ ഇതാദ്യം.
ഈ മാതൃകാ ഭരണം ഇനിയും തുടരാൻ പിണറായി സർക്കാരിന്റെ കരങ്ങൾക്ക് ശക്തി പകരാൻ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന എല്ലാ ഇടതുപക്ഷ സ്ഥാനാർത്ഥികളെയും വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമേ എന്ന് കേരളീയരോട് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു.